ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഈ അലമാറയുടെ ഒക്കെ ഈ ഒരു തരം സൈഡ് ഒരിക്കലും നീക്കാൻ പറ്റാത്ത അത്രയും വലിയ വലിപ്പമുള്ള ഒരു അൽമാറയുടെ ഒക്കെ ആ ഒരു തരം സൈഡ്, അതുപോലെ തന്നെ സോഫയുടെ ഈ ഒരു അരികൊക്കെ നമുക്ക് ചിലപ്പം പൊടി തട്ടാനൊക്കെ വളരെ പ്രയാസമുള്ളൊരു ഭാഗമായിരിക്കും. ഈ ഒരു അരികിലേക്കൊന്നും ഒരിക്കലും പൊടി പെട്ടെന്ന് അല്ല പൊടി പെട്ടെന്ന് കയറി പിടിക്കാനും എന്നാൽ നമുക്ക് ചൂലുപയോഗിച്ചോ തട്ടി ഉപയോഗിച്ചിട്ടൊക്കെ തട്ടാനും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പമായുള്ള ഒരു മാർഗ്ഗമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി കുട്ടികളെ ഏതെങ്കിലും ഒരു പഴയ ടെക്സ്റ്റ് ബുക്കോ അല്ലെങ്കിൽ ഒരു നോട്ട് ബുക്കോ നമുക്ക് ഇതിനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു കവറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഇത് വെച്ച് നമുക്ക് ഈ ഒരു മുൻഭാഗത്തുള്ള പൊടികളൊക്കെ നമുക്ക് തട്ടിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഇതാ ഈ ഒരു കവർ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്ക് നല്ലോണം നന്നായിട്ട് ഈ ഭാഗങ്ങളിലുള്ള പൊടികളൊക്കെ ഇതുപോലെ അരികൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അരികിലേക്കൊക്കെ നമുക്ക് കൈ കൊണ്ടുപോകാൻ എളുപ്പം ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ നമുക്ക് കവറൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ കൊണ്ടുപോയാൽ മതി. അപ്പോൾ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സോഫക്ക് ഈ അരികിലുള്ളവ ഒക്കെ നമുക്കിതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് ഇതിൻ്റെ ആ ഒരു തരം പൊടി തന്നെ നമുക്ക് കാണാം. പക്ഷെ ബുക്കിനൊന്നും കേടുപാടൊന്നും സംഭവിക്കില്ല. ഇതുപോലെ ചെയ്താൽ മതി. അതുപോലെ ചില സമയങ്ങളിലൊക്കെ നമുക്ക് ക്ലീനിങ് ഒക്കെ ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ക്ലീനിങ്ങും അതുപോലെ അതോടൊപ്പം തന്നെ തുടയ്ക്കാനും അടിക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുള്ളത് ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് അടിക്കലും തുടയ്ക്കലും കൂടി ഒരേ സമയം നടത്തിക്കാനുള്ളൊരു ടിപ്പ് കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ ഒരു പഴയ സോക്സ് മതി കേട്ടോ. ഈ പഴയ സോക്സ് നമുക്കത് രണ്ട് സൈഡും ഇതുപോലെ തന്നെ രണ്ട് സൈഡും ഓപ്പൺ ചെയ്യുക. ഇവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ രണ്ട് സൈഡും ഓപ്പൺ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചൂലിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചൂലിലേക്കൊന്ന് നന്നായിട്ടൊന്ന് ഇറക്കി ഇട്ട് കൊടുക്കുക. അതിനുശേഷം താഴ്ത്തിയതിന് ശേഷം ഏകദേശം ഇതുപോലെ ഇത് ഈ ഒരു സൈഡിലേക്ക് വരത്തക്ക വിധത്തിലാക്കിയതിന് ശേഷം നമുക്ക് അടിക്കലും തുടയ്ക്കലും കൂടിയാണെങ്കിൽ ജസ്റ്റ് തുടച്ചതിൻ്റെ ആ ഒരു ഫീലിംഗ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ സോക്സ് ഇട്ടിട്ട് ചൂലുകൊണ്ട് തുടയ്ക്കുക എന്നുള്ള ഒരു തരം ടിപ്പാണിത്. പലർക്കും അറിയാത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ചൂലൊക്കെ നനഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അഥവാ വല്ലാണ്ട് നനയാതെ ഒരല്പം നനവൊക്കെ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരല്പം പൗഡറൊക്കെ ഇട്ടിട്ട് പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചൂലിൽ ആ ഈർപ്പം പോയി കിട്ടും കേട്ടോ. മഴ ആയാലും ചൂലൊക്കെ ഈർപ്പമായിട്ടാണ് കിടക്കാറ്. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഈർപ്പരഹിതമായി കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ ചവിട്ടികളൊക്കെ. ചവിട്ടിയിലും ഇതുപോലെ ഒരല്പം പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചവിട്ടിയിലുള്ള ഈർപ്പവും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ചില മടിയുള്ള സാധനങ്ങളിലൊക്കെ ഇതുപോലെയുള്ള ടിപ്പുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.